സംസ്ഥാനത്തിന്റെ പുറത്തുനിന്നാണ് ഏറിയ പങ്കും വരുന്നത്. പക്ഷെ അത് എല്ലാവരും ഈ സിമ്മും ഇല്ലെങ്കിൽ ഈ അക്കൗണ്ട്സും എല്ലാം പല പല വ്യക്തികളുടെ പേരിലാണ്. ഈ ഇതിന് പിന്നിലുള്ളവരുടെ യഥാർത്ഥ പേരിലല്ല ഇത് ചെയ്യുന്നത്, ഈ അക്കൗണ്ട്സോ ഇല്ലെങ്കിൽ സിം കാർഡുകളോ. അതുകൊണ്ട് യഥാർത്ഥ വ്യക്തികളിലേക്ക് എത്താൻ ഒരുപാട് പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ ഒരുപാട് കേസുകളിൽ യഥാർത്ഥ വ്യക്തികളെയും പിടിച്ചിട്ടുണ്ട്. പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി പിടിക്കപ്പെട്ടവരെയും നമ്മൾ നമ്മുടെ കേസിൽ പ്രതിയായവരെയും നമ്മൾ അറസ്റ്റ് ചെയ്യുന്നുണ്ട്.
സാറേ, ഇതിന് സമാനമായ രീതിയിൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് എടുക്കുന്ന അത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്നുണ്ട്.
അതെ അതെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അതിനകത്ത് ബാങ്ക് മാനേജേഴ്സ് ഇല്ലെങ്കിൽ ബാങ്ക് അധികൃതരുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്ന് കൂടി നമുക്കിപ്പോൾ സംശയമുണ്ട്. ആ രീതിയിലും ഇൻവെസ്റ്റിഗേഷൻ പുരോഗമിക്കുന്നതാണ്.
അത് നിലവിൽ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ അക്കൗണ്ടുകളാണോ അല്ലെങ്കിൽ?
രണ്ട് തരത്തിലുണ്ട്, ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെയും ഉണ്ട്, അല്ലാതെ മരിച്ചുപോയവരുടെയും ഉണ്ട്. ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരുടെ ആണെങ്കിൽ അവർ അവർക്ക് ചെറിയൊരു തുക നൽകി അതിന്റെ ഓപ്പറേഷണൽ കൺട്രോൾ ഇവർ ഏറ്റെടുക്കുകയാണ് പതിവ്. അതായത് അവരുടെ എ ടി എം കാർഡും ഈ അക്കൗണ്ടിന്റെ പാസ്വേഡും ലോഗിൻ ലോഗിനും പാസ്വേഡും ഉപയോഗിച്ചിട്ട് അവരുടെ അവർക്ക് അറി അറിയാത്ത രീതിയിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ഉടനെ തന്നെ ഇമ്മീഡിയറ്റ്ലി വിത്ഡ്രോ ചെയ്യുകയാണ് ഒരു പരിപാടി.
അപ്പൊ അവരും അക്യൂസ്ഡ് ആവുമല്ലേ? ഈ അക്കൗണ്ട് ഇത് ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് ഇത് ഓപ്പറേഷൻ സെല് ചെയ്യുന്നതിന് ത- സമാനമല്ലേ ഇത്?
സെല്ല് ചെയ്യുന്നതിന് സമാനമാണ്. പക്ഷെ അതിപ്പോ ഒരു ക്രൈമാണെന്ന് പറയാൻ പറ്റില്ല.
അല്ല സാർ, അങ്ങനെയുള്ള ആളുകൾ അപ്പൊ പ്രതിയാക്കപ്പെടില്ല എന്നാണോ സാർ പറയുന്നത്?
അല്ല, ഈ ഈ ഇതിനകത്ത് നേരിട്ട് ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ അവരെ പ്രതിയാക്കാൻ, കോ അക്യൂസ്ഡ് ആക്കാൻ ചാൻസ് കുറവാണത്.
ഈ ട്രാൻസ്ഫർ ചെയ്യുന്ന അക്കൗണ്ടുകൾ കൂടുതൽ നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരുടെ അക്കൗണ്ടുകളാണ്.
അത് എല്ലാ സംസ്ഥാനങ്ങളിലും കണ്ടുവരുന്നുണ്ട്. ഇപ്പം ബീഹാറിലാണെങ്കിലും മധ്യപ്രദേശിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും യു പിയിലാണെങ്കിലും എല്ലാ സംസ്ഥാനങ്ങളിലും പല മഹാരാഷ്ട്രയിലാണെങ്കിലും ഒരുപാട് ഗാങ്സ് ഇതിന്റെ പിന്നിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ മെത്തേഡ് സെയിം ആണ്. മെത്തേഡ് സെയിം ആണെന്ന് പറയുന്നത് അതായത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്കായിരിക്കും ഇവർ പണം ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഇത് ഇവിടെ വിക്ടിംസ് എല്ലാം മലയാളികളാണ്. പ്രതികൾ വളരെ കുറവാണ്. മലയാളികൾ ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഇല്ല.
ഇതൊരു റാൻഡം ആയിട്ട് വരുന്നതാണോ അതോ ഒരു ഒരാളെ പർട്ടിക്കുലർലി ചൂസ് ചെയ്തതാണോ, ലൈക്ക് ട്രാക്കഡ് അങ്ങനെ?
അല്ല, റാൻഡമാണ്. മിക്ക കോൾസും റാൻഡമായിട്ടാണ് വരുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഈ വിക്ടിംസിനെ എങ്ങനെയാണ് ഇവര് ടാർഗറ്റ്, എങ്ങനെയാണ് ഇവര് വിക്ടിംസിനെ സെലക്ട് ചെയ്യുന്നത്?
പിന്നെ
അതിന് കാരണം അതിന്റെ ഇവരുടെ ഒരു ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസിനെ ആയിരിക്കണമല്ലോ അവര് സ്വാഭാവികമായിട്ട്. അതെങ്ങനെയാണ് ആ, അവർക്ക് ആ
ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് പ്രത്യേകിച്ച് ഈ ഫേക്ക് ഷെയർ ട്രേഡിംഗ് സ്കാമും ഫേക്ക് ഫേക്ക് ആപ്പുകളും പിന്നെ അതുപോലെ തന്നെ ഫോറക്സ് ട്രേഡിങ്ങും ക്രിപ്റ്റോ കറൻസി അതിൻ്റെയൊക്കെ ഫേക്ക് ആപ്പുകളുടെ targets high net worth individuals ആണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവരെല്ലാം തന്നെ ഈ കമ്പനിയുടെ മറവിൽ ഏതെങ്കിലും വ്യക്തിയുടെ അക്കൗണ്ടിലേക്കായിരിക്കും പണം ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതിൽ അവർ ശ്രദ്ധിക്ക ആ ഒരു ശ്രദ്ധക്കുറവ് മൂലമാണ് അവർ ഈ ചതിയിൽ പെടുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയുടെ തന്നെ ഫേക്ക് ആപ്പിലാണെങ്കിൽ തന്നെ അക്കൗണ്ടും കമ്പനിയുടെ പേരിലായിരിക്കണമല്ലോ. പക്ഷെ അക്കൗണ്ട് ഏതെങ്കിലും വ്യക്തിയുടെ പേരിൽ കൽക്കട്ടയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും സിറ്റികളിലുള്ള ഒരാളുടെ ആളുടെ പേരിലായിരിക്കും ഉള്ളത്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കുക.
ഈ മോഡസ് ഓപ്പറാൻഡി സിമിലർ ആണെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഇതിന്റെ ഒരു ഒരു സ്റ്റെപ്സ്, എങ്ങനെ സ്റ്റേജസ് എങ്ങനെയാണ്, എങ്ങനെ ഇവർക്ക് കോള് വരുന്നു?
ഇവരിപ്പോ ഫോറക്സ് ഇതുവരെ ഒരുപാട് പരസ്യം കൊടുക്കുന്നുണ്ട് പല പല സോഷ്യൽ മീഡിയയിലും ഇല്ലെങ്കിൽ ടെലഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ പരസ്യം കൊടുക്കുന്നു. ലിങ്ക് അവിടെ നിന്നാണ് ഇവർക്ക് കിട്ടുന്നത്. അപ്പൊ ആ ലിങ്കിൽ കയറിയാണ് ഇവർ ഈ പല ഫേക്ക് ആപ്പുകളും ഡൗൺലോഡ് ചെയ്യുന്നത്. ഡൗൺലോഡ് ചെയ്തിട്ട് ഇവർ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് പക്ഷെ വേറെ ഏതെങ്കിലും പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ അക്കൗണ്ടിലേക്കായിരിക്കും. പക്ഷെ കുറെ കാലം ഈ ഈ ഫേക്ക് ആപ്പിനകത്ത് ഇവരുടെ ഇൻവെസ്റ്റ് ചെയ്ത തുക വർദ്ധിക്കുന്നതായി ഇവര് കാണുന്നുണ്ട്. അപ്പൊ ഇവര് കൂടുതൽ കൂടുതൽ തുക ആ ആപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ഒരു ഘട്ടത്തിൽ ഇവർ പിൻവലിക്കാൻ ഇത് ശ്രമിക്കുമ്പോൾ പിൻവലിക്കണമെങ്കിൽ ഇത്രയും രൂപ ടാക്സ് അടയ്ക്കണം, ഇല്ലെങ്കിൽ കാരണം ഇതിനകത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പത്തോ ഇരുപതോ അമ്പതോ ഇരട്ടി വർധനമാണ്. അപ്പോൾ ഒരു കോടി ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് ഇരുപത് കോടി റിട്ടേൺസ് കിട്ടുന്നു എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായി അത് പിൻവലിക്കാൻ വേണ്ടി വീണ്ടും ഒന്നോ രണ്ടോ കോടി കൂടെ ഇവര് ചോദിക്കുമ്പോൾ എല്ലാവരും അതും ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇനിഷ്യലി ഇൻവെസ്റ്റ് ചെയ്ത ഒരു കോടിയും പിന്നെ ഈ റിട്ടേൺസിന് ടാക്സ് എന്ന് പറഞ്ഞ് വീണ്ടും ഒന്നോ രണ്ടോ കോടിയും കൂടെ ചോദിക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്.